എല്ലാവർക്കും നമസ്കാരം. Bigg Boss Malayalam Season 6 weekend എപ്പിസോഡിൽ മോഹൻലാൽ വന്ന് പറയാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് നമുക്കിന്ന് സംസാരിക്കാനുള്ളത്. ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് പവർ ടീം തന്നെയായിരിക്കും. പവർ ടീമിലെ എല്ലാവരെയും എടുത്തിട്ട് അങ്ങ് പൂശും മോഹൻലാൽ, അതിൽ യാതൊരു തർക്കവുമില്ല. അതിൽ അൻസിബ ആയിരിക്കും മെയിൻ. പവർ ടീമിൽ അൻസിബയുടെ ശബ്ദം മാത്രമേ കേൾക്കാനുള്ളൂ എന്ന് മോഹൻലാൽ അവിടെ പറയുക തന്നെ ചെയ്യും. അതിനുകൂടെ തന്നെ അഭിഷേക് നീ എവിടെ പോയി, നീ അവിടെ ഒരു നോക്കൂത്തിയായി മാറി എന്നൊക്കെ വേണമെങ്കിൽ മോഹൻലാൽ പറയാനുള്ള സാധ്യതയുണ്ട്. മിക്കവാറും നോക്കൂത്തിയിട്ടൊരു പാവയും അഭിഷേകിന് കൊടുക്കും. അവിടെ സാബു തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ടാസ്കിൽ അഭിഷേക് പരാജയമായിരുന്നെന്ന്. നോമിനേഷൻ ശിക്ഷ കഴിഞ്ഞാൽ എന്തോ മലമറിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരാളായിരുന്നു അഭിഷേക്. മലയും കണ്ടില്ല, പുഴയും കണ്ടില്ല, അഭിഷേകിനെയും കണ്ടില്ല. പവർ ടീമിലെ റസ്മിനുള്ള പണി മോഹൻലാൽ അവസാനമായിരിക്കും കൊടുക്കുക. അടുത്തതായി അപ്സരയുടെയും ഋഷിയുടെയും നാടകത്തെക്കുറിച്ചായിരിക്കും മോഹൻലാൽ പറയുന്നത്. ഒന്നെങ്കിൽ അപ്സര നിർത്തണം, അല്ലെങ്കിൽ ഋഷി നിർത്തണം. ഈ ആടി ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിട്ട് ഒരു കാര്യമില്ലെന്ന് മോഹൻലാൽ തുറന്നു തന്നെ പറയും. ഈ അപ്സരയും ഋഷിയും തമ്മിൽ കോർക്കാനുള്ള മെയിൻ കാരണം ഋഷി തന്നെയാണ്. ഋഷി പോയിട്ട് സാബുമോന്റെ ഗെയിമിൽ പെട്ട് വെറുതെ ട്രിഗറായിട്ട് അപ്സരയുമായിട്ട് ഒച്ച വെച്ച് സംസാരിച്ചു. അപ്സരയ്ക്കാണെങ്കിൽ കഴിഞ്ഞ ആഴ്ച ഗെയിം ഡൗൺ ആയെന്ന് പറഞ്ഞൊരു പേരുണ്ടായിരുന്നു. ഈ ആഴ്ച മൂഡ് സ്വിങ്സ് ഉണ്ടായിരുന്നു. എല്ലാം കൂടെ കൂടി ഋഷിക്കിട്ട് അങ്ങ് കൊടുക്കുകയും ചെയ്തു. റോബോട്ടായിട്ടുള്ള ജാസ്മിൻ നന്നായിട്ടുണ്ടായിരുന്നെന്ന് മോഹൻലാൽ പറയും. പിന്നെ പുറത്തായ കിച്ചൺ ടീം റോബോട്ടിനെ ഫ്യൂസ് ആക്കിയപ്പോൾ പവർ ടീമിനെതിരെ ജാസ്മിൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉള്ളിന്ന് വന്നതല്ലേ എന്നൊക്കെ മോഹൻലാൽ ചോദിക്കും. സായിയുടെ പിടിവാശി കാരണമാണ് അപ്സരയും ടീമും ഒക്കെ രാജിവെച്ചതെന്ന് മോഹൻലാൽ പറയേണ്ടതാണ്. പക്ഷേ സായി അതിന്റെ ഇടയ്ക്ക് ഡയമണ്ട് ഒക്കെ മോഷ്ടിച്ചുകൊണ്ട് തന്നെ സായിയെ കാര്യമായിട്ട് കുറ്റം പറയില്ല. സായി എവിടുന്നാണ് ആ ഡയമണ്ട് എടുത്ത്, ആരൊക്കെ ഉണ്ടായിരുന്നു കൂടെ എന്നുള്ളതൊക്കെ ഉറപ്പായിട്ടും വീഡിയോ ആയിട്ട് കാണിക്കും. എന്നിട്ട് അർജുന്റെ എക്സ്പ്രഷൻ ആണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. അർജുൻ അതൊക്കെ എങ്ങനെ കാണുമായിരിക്കും? അർജുൻ അടുത്ത് നിൽക്കുമ്പോൾ സായി നൈസായിട്ട് അടിച്ചു മാറ്റുന്നതൊക്കെ അവരുടെ കൂടെ ഇരുന്ന് കാണാൻ നമ്മളും വെയിറ്റിംഗ് ആണ്. ഈ വീക്കെൻഡിൽ മോഹൻലാൽ വളരെ ശക്തമായിട്ട് സംസാരിക്കാൻ പോകുന്ന റസ്മിനെ കുറിച്ചായിരിക്കും. റസ്മിന്റെ അക്രമ സ്വഭാവവും ആറ്റിറ്റ്യൂഡും ഒക്കെ നിയന്ത്രിക്കണമെന്ന് മോഹൻലാൽ പറയും. റസ്മിൻ ഉറപ്പായിട്ടും യെല്ലോ കാർഡ് അല്ലെങ്കിൽ അടുത്ത ആഴ്ചത്തേക്ക് ഡയറക്റ്റ് നോമിനേഷൻ മോഹൻലാൽ ഇടുകയും ചെയ്യും. ശ്രീരേഖ മാത്രമാണ് ആ ടാസ്കിൽ ഫണ്ണായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തെന്ന് മോഹൻലാൽ പറഞ്ഞ് ശ്രീരേഖ പൊക്കിയടിക്കും. ശ്രീരേഖ പിന്നെ പൊക്കിയടിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. വോട്ടിങ്ങിൽ ഏറ്റവും കുറവ് ശ്രീരേഖ തന്നെയാണ്. അപ്പോൾ ശ്രീരേഖ പോകുമെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് സായി അവിടെ ഡയമണ്ട് ഞാൻ ശ്രീരേഖ കൊടുക്കുമെന്നൊക്കെ പറഞ്ഞത്. ചില സമയത്തെ സായിയുടെ ബുദ്ധി റോക്കറ്റാണ്.